Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
നമുക്കിന്ന് ഹൈറ്റ് വെച്ച് അവസാനിക്കുന്ന വാക്കുകൾ നോക്കാം. HEIT വെച്ച് അവസാനിക്കുന്ന വാക്കുകൾ. ഈ വാക്കുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാം ഫെമിനിൻ ആയിരിക്കും. അപ്പം ഹൈറ്റിലാണ് അവസാനിക്കുന്നതെന്നുണ്ടെങ്കിൽ ആലോചിക്കേണ്ട, ഫെമിനിൻ ആണ്, ഡി ആണ് ആർട്ടിക്കിൾ എന്ന് ഓർത്ത് വെച്ചോളൂ കേട്ടോ. നമുക്ക് 10 വാക്കാണ് ഇന്ന് ഞാൻ എടുത്തിട്ടുള്ളത്. Die Freiheit, die Wahrheit, die Gesundheit, die Schönheit, die Sicherheit, die Krankheit, die Neuheit, die Einheit, die Mehrheit, die Besonderheit. നമുക്ക് ഓരോ വാക്കും ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം, അർത്ഥങ്ങൾ നോക്കാം. അപ്പം die Wahrheit, die Wahrheit, Wahrheit എന്ന് വെച്ചാൽ എന്താണ്? ട്രൂത്ത് അല്ലെങ്കിൽ സത്യം എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി die Freiheit, die Freiheit freedom അല്ലെങ്കിൽ സ്വാതന്ത്ര്യം. Die Gesundheit, die Gesundheit health അല്ലെങ്കിൽ ആരോഗ്യം. Die Sicherheit, die Sicherheit safety അല്ലെങ്കിൽ സുരക്ഷിതത്വം. Die Krankheit, die Krankheit illness അല്ലെങ്കിൽ അസുഖം. Die Schönheit, die Schönheit beauty അല്ലെങ്കിൽ സൗന്ദര്യം. Die Einheit, die Einheit unity അല്ലെങ്കിൽ ഒരുമ. Die Neuheit, die Neuheit novelty അല്ലെങ്കിൽ പുതുമ. Die Mehrheit, die Mehrheit majority അല്ലെങ്കിൽ ഭൂരിപക്ഷം. Die Besonderheit, die Besonderheit speciality അല്ലെങ്കിൽ പ്രത്യേകത. അപ്പം നമ്മൾ ഇന്ന് പഠിച്ച ഹൈറ്റ് വെച്ച് അവസാനിക്കുന്ന 10 പുതിയ വാക്കുകൾ ഏതൊക്കെയാണ്? Die Freiheit, die Wahrheit, die Gesundheit, die Schönheit, die Sicherheit, die Krankheit, die Neuheit, die Einheit, die Mehrheit and die Besonderheit. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.